കായ്കറി വാങ്ങി കായ്കറി ജ്യൂസ് കടയിൽ പോയി ജ്യൂസൊക്കെ കുടിച്ച് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചിട്ട് വരുവാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ 9:20-നല്ലേ കഴിക്കാൻ തുടങ്ങിയത്, സമയം ഇപ്പോൾ 9:50 എന്താ ചെയ്യുക അതിന് വേണ്ടി. ഇനിയിപ്പോൾ ഫ്ലൈറ്റ് കാലിയായിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട കണ്ടോ. ഇനിയിപ്പോൾ അയ്യേ ഭക്ഷണം കഴിച്ചിട്ട് അപ്പുറത്ത് തന്നെ എച്ചിലിട്ടിരിക്കണ പിന്നെ ചിക്കൻ കഴിച്ചാൽ എല്ലിനെ ഞാൻ എവിടെ കൊണ്ടിടുക? ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോരുത്തർ വരും. അപ്പൊ ഞാൻ പറഞ്ഞ സാധനം ഇതിന്റെ പേരെന്താന്ന് രേണു പറഞ്ഞുതരും. ഹക്കീമാണോ ഹക്കീമാണോ എനിക്കറിയാം.
ഹലീം, മട്ടൻ ഹലീം.
ആ, അപ്പൊ ഇതിന്റെ പേര് ഹലീമാണ് ഗേസ്, ഹലീം.
ഈ നോയമ്പ് സമയത്ത് കിട്ടുള്ളൂ.
അതെ, നോമ്പ് ടൈമിൽ മാത്രമേ ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല. എന്തായാലും അവർക്ക് ജ്യൂസ് കുടിച്ചോണ്ട് ഇനിയിപ്പോൾ ഇത് നാളെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകാം. ഇത് ഇനി ഞാനും കഴിക്കാൻ പറ്റില്ല. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് മേഡം കാണിച്ചു തരും. ഓപ്പൺ ചെയ്ത് ഇതിവിടെ വേറൊരു മേഡം ഉണ്ട്. മേഡം അകത്ത് അതിനെ കൊണ്ട് വിടാണ്ടാവും. ചെറുതിനെയും കൊണ്ട് വന്നിട്ടുണ്ട്. ചെറുത് ഒന്ന് കുടയെടുത്തിട്ട് പോവാ. എന്നെ മാത്രം കാണിക്കുന്നത്, അപ്പുറത്തൊക്കെ കാണിക്കും.
പുതിയൊരു കട തുടങ്ങിയിരിക്കണോ?
ഇവിടെ പോണം, ഇവിടെ പോണം നമ്മള്. എന്റെ ഏട്ടൻ ഞാൻ എടുത്തിട്ടില്ലല്ലോ. ATM number വേണോ? പിന്നെ അമ്മേ, എന്നെ കണ്ടാൽ തന്നെ പേടി വേണമ്മ. കടയ്ക്ക് പോയ സമയത്ത് അപ്പം ഞാൻ പറഞ്ഞു അവരൊക്കെ ഒന്ന് വെജാണ് കഴിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു അൽഫാം വാങ്ങിയിട്ട് വരാം. അങ്ങനെ അൽഫാം ക്വാർട്ടർ എത്രേ കഴിക്കത്തുള്ളൂ, ഞാൻ ക്വാർട്ടറേ കഴിക്കത്തുള്ളൂ. ഫുള്ള് ഹാഫ് വാങ്ങിച്ചാൽ എല്ലാവരും കഴിക്കാനും കുഴപ്പമില്ല. എനിക്കിത് തന്നെ അധികമാണ്. ഇത് ഒരു പീസ് അങ്ങോട്ട് മാറ്റും. അപ്പോൾ നമുക്ക് കഴിച്ചാലോ നല്ല സ്വാദിഷ്ടമായ ഇത് വാങ്ങിച്ചിട്ട് ഷൗക്ക്, അതായത് നമ്മൾ മലയാളീസിൻ്റെ ഒരു ഹോട്ടലാണ് ഷൗക്ക് എന്ന് പറഞ്ഞിട്ട്, അവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്. അല്ലാതെ ഈ നോയമ്പ് സമയത്ത് മാത്രം കിട്ടുന്നൊരു സംഭവമുണ്ട്. അതിൻ്റെ പേര് ഹക്കീം അങ്ങനെ എന്താണ് സംഭവം അറിയത്തില്ല. അത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കും ഞാൻ തന്നിരിക്കുന്നു. എല്ലാവരും എടുത്തോളൂ. അൽഫാം കാണുമ്പോൾ ആരുടെയൊക്കെ വായിൽ വെള്ളം വരുന്നുണ്ടോ നോക്കാം. നമുക്കിതെങ്ങനെ ഇങ്ങനെ ഒരു പീസ് ഇങ്ങനെ അങ്ങോട്ട് അങ്ങനെ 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 അങ്ങോട്ട് നമ്മുടെ അങ്ങോട്ട് ചിക്കൻ കൂട്ടിനെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് ഈ മയോണീസിൽ ഇതെങ്ങനെ അങ്ങോട്ട് തൊടുക. എന്നിട്ട് എപ്പോഴും എപ്പോഴും കഴിച്ചാൽ രുചി ഉണ്ടാവില്ല. എപ്പോഴെങ്കിലും കഴിക്കുമ്പോഴേ രുചി ഉണ്ടാവുള്ളൂ, അത് സത്യമാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. രേണു ഇത് വാങ്ങിച്ചിട്ട് അവരവിടുന്ന് മൂന്നിടത്തുനിന്നാണ് കേട്ടോ. അപ്പോൾ അവർ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് വെജിറ്റേറിയൻ കഴിച്ചു. എന്നിട്ട് വന്നിട്ട് കായ് വാങ്ങിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
അപ്പോൾ സമയമായില്ലേ, അപ്പോൾ ഞാൻ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നിട്ട് മീനു പോയി. വേണമെങ്കിൽ അതിൻ്റെ കൂടെ അതാ ഞാൻ ഇതിൽ നാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, അത് പിഴിഞ്ഞിട്ടുണ്ട്. ചൂടാറുന്നതിന് മുമ്പ് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ചൂടാറിക്കഴിഞ്ഞാൽ ടേസ്റ്റ് കുറവാണ്. അത് നന്നായിട്ടുണ്ട് കേട്ടോ, ഒരുപാട് നാളിന് ശേഷം കഴിക്കണം, അതുകൊണ്ടാണ് തോന്നുന്നു. വേണമെങ്കിൽ ഇതങ്ങനെ വെങ്കായം എടുക്കാം. എന്നിട്ട് ആ വെങ്കായത്തിനെ ലെമണൊക്കെ പിഴിയാം. ലെമണൊക്കെ പിഴിഞ്ഞിട്ട് വെങ്കായം ഇങ്ങനെ കൂടെ കൂട്ടുക. എന്നിട്ട് മയോണിസിലങ്ങനെ മുക്കുക. എന്നിട്ട് ഇതങ്ങനെ ആവിക്കുക, കഴിക്കാം. സൗണ്ട് കേൾക്കണ്ടോ? നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞു നന്നായിട്ട് ഇതാക്കി തരാൻ. സൂപ്പർ. സൂപ്പറായില്ലേ? നിങ്ങളുടെ ആരുടെയൊക്കെ വായിൽ വെള്ളം വരുന്നുണ്ട്? വെള്ളം വരുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ഒരു വായി ഊട്ടിത്തരാം. എല്ലാവരും വാങ്ങിക്കോളൂ. ആവിച്ചോളൂ, ആവിച്ചോ ആവിച്ചോ ആവിച്ചോ. ആ ഓക്കേ. ഭയങ്കര ചൂട് കേസ്. ഇത് ഫുള്ളാ ഞാൻ കഴിക്കും തോന്നുന്നുണ്ട്, അറിയത്തില്ല. ഞാനെങ്ങനെ അറിയോ, എനിക്കങ്ങനെ എല്ലാ സാധനത്തിനോടും പെട്ടെന്നൊന്നും അങ്ങനെ ഇഷ്ടം തോന്നുന്നില്ല. പക്ഷെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധി തോന്നുമെന്ന് പറയില്ലേ, അങ്ങനെ ബുദ്ധി തോന്നുന്നതാണ് ഇന്നിപ്പോൾ തോന്നിയത്. അപ്പോൾ ഞാൻ അവിടുത്തെ ഫസ്റ്റേ പറഞ്ഞു, ഇവിടെ ഒരു നല്ല നോൺ വെജ് ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് വാങ്ങിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവരത് കേട്ടില്ല. അപ്പോൾ അവർക്ക് വെജ് മതി എന്ന് പറഞ്ഞു. ആ എന്നാൽ പിന്നെ വെജിലേക്ക് ആയിക്കോട്ടെ പറഞ്ഞ് വെജ് കഴിച്ചു അത്രേ. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ നോയമ്പിൻ്റെ ഇത് കഴിയാൻ വേണ്ടി കുറച്ച് ഈ നോയമ്പ് ടൈമിൽ മാത്രമേ ഇവിടെ പാരഡൈസ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഇത് കിട്ടത്തുള്ളൂ, ഈ ഹക്കീം പറഞ്ഞ സാധനം. ഹക്കീം തന്നെ തോന്നുന്നുണ്ട്, എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിച്ചേക്കുക. അപ്പോൾ ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ടേസ്റ്റ് നോക്കിയിട്ടില്ല, ഓപ്പൺ ചെയ്തിട്ടില്ല നമ്മൾ.
കുറേയായി നമ്മൾ നോൺ വെജ് ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്ന ശേഷം, അതായത് ട്രിവാൻഡ്രത്ത് നിന്ന് വന്ന ശേഷം നമ്മൾ നോൺ വെജ് അങ്ങനെ കഴിച്ചിട്ടേ ഇല്ല. വേറെ ഒന്നുകൊണ്ടല്ല, നമ്മളങ്ങനെ ഉണ്ടാക്കിയിട്ടുമില്ല. പിന്നെ ചില സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു ഒരു മാസത്തോളം. അതുകൊണ്ട് പിന്നെ നോൺ വെജിൻ്റെ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കിയിട്ടില്ല നമ്മൾ. പടക്കം പൊട്ടുന്നു എന്താണെന്ന് അറിഞ്ഞൂടാ. ഞാൻ എന്തായാലും ഇതൊരു പീസ് മാറ്റി വെച്ച് തരാം ഗൈസ്, ആരെങ്കിലും കഴിക്കും. ഇത് ഫുള്ളാണ് ഞാൻ കഴിക്കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഞാനവിടെ ഒരു പീസ് ഞാൻ മാറ്റി കൊണ്ടുവച്ചു. കാരണം സതീഷോ അല്ലെങ്കിൽ ഒരു രേണോ പൊസിഷൻ മാറിപ്പോയോ? അപ്പം ഞാൻ അവിടെ ഒരു പീസ് മാറ്റി വെച്ചു, കുറച്ച് മയോണൈസ് കൂടെ മാറ്റി വെച്ചു. ഇനി ഇതെനിക്കുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ ഫുഡ് അൽഫാം. ഇവിടെ അൽഫാമിൻ്റെ കൂടെ കുപ്പൂസ് കൊടുക്കത്തില്ല കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചൗക്കിലില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ കുപ്പൂസ് ഇല്ലാതെ എന്താ പറയുക, നാണ് അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കണം, പുൽക്ക അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതെനിക്കിഷ്ടമല്ല, ഇത് മാത്രം മതി. സമയം എത്ര അറിയോ? സമയം 9:20. ഫസ്റ്റിന് ഈ ബോണസ് പീസ് എടുക്കേണ്ടതില്ല. ഇനിയിപ്പോൾ അത് തീർക്കാതെ നിവൃത്തിയില്ല. പക്ഷെ ഇത് മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. Wow, super. Fan ഇട്ടാൽ സൗണ്ട് വരും. AC of ചെയ്തു, ഡോർ ഓപ്പണിങ്ങിലാണ്, അതുകൊണ്ട് നല്ല ചൂടുണ്ട്. രേണുന്ന് വേഗം വന്നു കഴിഞ്ഞാൽ ആ ഹക്കീം ഹലീമ ഹക്കീം എന്താ നമ്മുടെ സംഭവം. അതുകൂടെ നമുക്കൊന്ന് കഴിച്ച് കാണിക്കായിരുന്നു. ടേസ്റ്റ് നോക്കാം, അത്രയേ ഉള്ളൂ. കാരണം നമ്മളിതുവരെ ആ സംഭവം എന്താന്നുള്ളത് വാങ്ങിച്ച് കഴിച്ചിട്ടില്ല. അപ്പോൾ കഴിച്ച് നോക്കാമെന്ന് കരുതി.
മയോണൈസ് ഇല്ലേ, മയോണൈസ് എനിക്ക് ഫസ്റ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല. ഇപ്പം തന്നെ വയറ് ഫുള്ളായി കഴിക്കുന്നത്. ഈ റൂമിൻ്റെ അകത്ത് തന്നെ എന്താണ് ഇരുന്ന് കഴിക്കുന്നത്, ഈ റൂം വിട്ടിട്ട് വേറെ എവിടെയും പോകുന്നില്ലേ എന്ന് വിചാരിക്കണ്ട. ഇത് എൻ്റെ റൂമാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ ഇവിടെ തന്നെയാണ് ചെയ്യാറ്. ഇനി അതും പൊക്കി പിടിച്ചിട്ട് ആരും വരണ്ടെന്ന് പറഞ്ഞതാ. ഞാൻ മാക്സിമം ഈ റൂമിൻ്റെ അകത്ത് തന്നെ അധികവും ചിലവഴിക്കാറ്. എൻ്റെ കിടത്തവും എൻ്റെ ഇരുത്തവും എൻ്റെ വീഡിയോ എടുക്കലും പിന്നെ വേറെന്താ പറയുക ഭക്ഷണം കഴിക്കലും എല്ലാം ഞാൻ അവിടെ തന്നെയാണ് അധികം കേട്ടോ. മസാല നല്ല ടേസ്റ്റ്. വേർത്തൊഴുന്ന് കണ്ടോ ഞാൻ എന്ത് കഷ്ടപ്പാടാ വീഡിയോ എടുക്കാൻ. ഇവരെന്താണ് അവത്തനായിട്ട് കാണാത്തത്? ഒരു കായറി വാങ്ങിയാൽ 2 മണിക്കൂറോ? സഞ്ജുവും എല്ലാവരും പോയിട്ടുണ്ട്. കഴിക്കുമ്പോൾ സൗണ്ട് വരാൻ പാടില്ലെന്ന് പറയരുത്. സൗണ്ട് വരണ സാധനങ്ങൾ കഴിക്കുമ്പോൾ എന്തായാലും സൗണ്ട് വരും. വെങ്കായമേ ഞാൻ നിന്നെ കടിക്കുന്നുണ്ട്, നീ സൗണ്ട് ഉണ്ടാക്കരുത് നമുക്ക് അതിനോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്കൊരു സാധനം കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതെന്തോ ആയിക്കോട്ടെ, എനിക്കൊരു സാധനം വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അതെന്ന് എങ്ങനെയായാലും വാങ്ങിച്ചിരിക്കും. പക്ഷേ പെട്ടെന്നൊന്നും എനിക്ക് തോന്നാറില്ല ഇങ്ങനെ കഴിക്കണം അങ്ങനെയൊന്നും മോഹം തോന്നാറില്ല. തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല, തോന്നത്തില്ല. തോന്നിക്കഴിഞ്ഞാൽ വാങ്ങിയിട്ടേ അടങ്ങത്തുള്ളൂ. അതാണ് എൻ്റെ സ്വഭാവം. നമ്മളെല്ലാവരും കഴിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാഫ് വാങ്ങിച്ചാലേ മതിയാവും നമുക്ക് എല്ലാവർക്കും കൂടെ. ഇവിടെ ഫുഡിനോടൊന്നും വലിയ താല്പര്യം ആർക്കും ഇല്ല ഗൈസ്, അതാണ് പ്രശ്നം. മണിക്കൂറായി ഗൈസ് ഒരു കായ്കറി വാങ്ങി കായ്കറി ജ്യൂസ് കടയിൽ പോയി ജ്യൂസൊക്കെ കുടിച്ച് ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചിട്ട് വരുവാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഞാൻ 9:20 കഴിക്കാൻ തുടങ്ങിയത്, സമയം ഇപ്പോൾ 9:50. എന്താ ചെയ്യുക അതിന് വേണ്ടി. ഇനിയിപ്പോൾ പ്ലേറ്റ് കാലിയായിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട കണ്ടോ. ഇനിയിപ്പോൾ അയ്യേ ഭക്ഷണം കഴിച്ചിട്ട് അപ്പുറത്ത് തന്നെ എച്ചിലിട്ടിരിക്കുന്ന പിന്നെ ചിക്കൻ കഴിച്ചാൽ എല്ലിനെ ഞാൻ എവിടെ കൊണ്ടിടുക?
ഛെ, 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 ഛെ. ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോരുത്തർ വരും. അപ്പൊ ഞാൻ പറഞ്ഞ സാധനം ഇതിന്റെ പേരെന്താന്ന് രേണു പറഞ്ഞുതരും. ഹക്കീമാണോ ഹക്കീമാണോ എനിക്കറിയാം.
ഹലീം, മട്ടൻ ഹലീം.
Haleem,
ആ, അപ്പൊ ഇതിന്റെ പേര് ഹലീമാണ് ഗേസ്, ഹലീം.
ഈ നോൻപ് സമയത്ത് കിട്ടുള്ളൂ കേട്ടോ.
mutton haleem.
അതെ, നോമ്പ് ടൈമിൽ മാത്രം ഇത് ഓപ്പൺ ചെയ്തിട്ടില്ല. എന്തായാലും അവർക്ക് ജ്യൂസ് കുടിച്ചോണ്ട് ഇനിയിപ്പോൾ ഇത് നാളെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകാം. ഇത് ഇനി ഞാനും കഴിക്കാൻ പറ്റില്ല. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് മേഡം കാണിച്ചു തരും. ഓപ്പൺ ചെയ്യും.
Madam
ഇതിവിടെ വേറൊരു മേഡം ഉണ്ട്. എന്നാ മേഡം അകത്ത് വാ, അതിനെ കൊണ്ട് ഇവിടെ ഉണ്ടാവും. ചെറുതിനെയും കൊണ്ട് വന്നിട്ടുണ്ട്. ചെറുത്
ചെറുത് ചെറുത്.
വിശപ്പില്ല, എന്നാലും ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഞാൻ അഴകെ കഴിച്ച് ഇതൊക്കെ ഇവിടെ വെച്ച് വെങ്കായൊക്കെ ഇതിൽ വെച്ച് പ്ലേറ്റ് കഴുകാനുള്ള മടിക്ക് ഇവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അവർക്ക് ലെമൺ, ഇത് ലെമണാണ് കേട്ടോ.
സൗണ്ട് ഇതല്ലേ. അപ്പോൾ സംഭവം ഇതാ ഗൈസ്, ആദ്യം ഫസ്റ്റ് ഒരു നാരങ്ങ എടുത്ത്, നാരങ്ങയുടെ ആവശ്യം നമുക്കില്ല കേട്ടോ.
വേണമെങ്കിൽ മതി കേട്ടോ.
ആ, ഇതാണ് ഹക്കീം പറഞ്ഞ സാധനം.
ഏ ഹലീം,
പക്ഷേ എനിക്ക് എന്താ ഈ ഹക്കീം ഹക്കീം എന്ന്, ഏത് ഹക്കീമാണ് ഇപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളതെന്ന് അറിയില്ല.
ഹലീം ഹലീം
ഇത് വന്നിട്ട് മട്ടൻ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ.
മട്ടൻ ഹലീമാണ്
മതി മതി, ഒരുപാട്
മട്ടൻ ഹലീം.
ഗൈസ്.
വേണ്ട. ഇനി നിങ്ങളൊക്കെ ടേസ്റ്റ് നോക്കിക്കോ. എന്നാ മീനോ ടേസ്റ്റ് നോക്കൂ, ഒരു വായി ടേസ്റ്റ് നോക്കാം എങ്ങനെയാണെന്ന്.
ഇല്ല ഗൈസ്, എനിക്ക് വേണ്ട. ഇല്ല മമ്മ.
മീൻകുട്ടിക്ക് നോക്കാം. അവിടെ നോക്കുന്നുണ്ട്. അത് എനിക്ക് വേണ്ട വേണ്ട, ഞാൻ ഇപ്പോഴല്ലേ കഴിച്ചത്. ഇനി എടുത്തിട്ട് വെക്കോ. രേണു അവിടെ ഉണ്ട്, ഒന്ന് മോഹം കാണിച്ചിട്ട് പോയാൽ സന്തോഷം.
ഉം.
അങ്ങനെ ഇതാ, എന്താ പേര്? ഹലീം.
ഹലീം.
ഹലീം. ഇതിന്റെ പേര് നാട്ടിലെന്താണെന്ന് നമുക്കറിയില്ല, ഇവിടെ ഹലീമാണ് പറയാ.
മട്ടൻ ഹലീം നന്നായിട്ടുണ്ട് ഗൈസ്.
ആ,
ആദ്യമായിട്ട് കഴിക്കണ്ട.
ആദ്യമായിട്ട് കഴിക്കും.
ഭാഗ്യം വലുത് വാങ്ങിക്കാതിരുന്നത്.
അതെ.
ഒരുപാട് ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷെ ഇതിന്റെ ടേസ്റ്റ് നമുക്ക് അറിയാണ്ടാണെന്ന് അറിയില്ല.
ഒരുപാടില്ല, കുറച്ച്.
ഉം.
അപ്പോൾ ഇടയിൽ TV ഓടുണ്ടായിരുന്നു കേസ്, കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് വീണ്ടും ഞാൻ എടുക്കുന്നത് കേട്ടോ, വേറെ ഒന്നുമില്ല. കോപ്പിറൈറ്റ് കിട്ടിയാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കോപ്പിറൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഹലീം.
അവിടെ സീരിയൽ ഓടുണ്ടായിരുന്നു, അതാണ്. അപ്പോൾ ഇതാണ് മട്ടൺ ഹലീം.
ഹലീം ഗൈസ്
ഞാനിതിനെ ഹക്കീം ഹക്കീം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് മട്ടൺ ഹലീം.
ഇതാണ്. അതാ മട്ടൻ ഹലീം ഇതാണ് ഗൈസ്.
അപ്പോൾ
ഇതാണ് ഒരു ബോക്സ്. ഇങ്ങനെയാണ് മട്ടൻ ഹലീം
ഇതെനിക്ക് തോന്നണു ഇതിൽ മറ്റേതിട്ടിട്ടുണ്ട്, എന്താണ് കേവറുമാവ്.
അതല്ലത്.
ഗൈസ്.
പക്ഷെ എന്തോ ഒരു ടേസ്റ്റ്, ഇത് എന്തുകൊണ്ട് ഉണ്ടാക്കണം നമുക്കറിയില്ല.
അങ്ങനെ ഇത് മട്ടൻ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
മട്ടൺ കൊണ്ട് ഇത് ഫുള്ള മട്ടനാണ്,
ഫുള്ള് മട്ടനാണ്.
മട്ടൻ്റെതാണ്.
ഇത് ഫുള്ള മട്ടണല്ല. ഈ ഒരു സാധനം, ഈ മാവ് എന്താ സംഭവം എനിക്കറിയില്ല.
ഇതിലുണ്ടാവും ഇൻഗ്രീഡിയൻസ്.
മാവ് പോലെ ഇങ്ങനെ ഇങ്ങനെ ഒട്ടണ ഗൈസ്. അതാ താഴത്തെ വീടിന്റെ മമ്മയുടെ ഡ്രസ്സിന് വീഴണ്ട.
മട്ടൻ കൊണ്ടുണ്ടാക്കുന്നതാണെന്നത്.
അത് മട്ടൺ കൊണ്ട് ഉണ്ടാക്കണം അത്രേ. അപ്പം നമുക്കറിയില്ല. ഇത് അറിയുന്നവർ ഇത് എങ്ങനെയാണ് ഹലീം ഉണ്ടാക്കാന്ന് പറയാം. അപ്പം ഇന്ന് വലിയ വീഡിയോ ഒന്നുമില്ല. ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കുന്ന സൗണ്ട് കേൾക്കും. ചിക്കൻ കഴിച്ചാൽ ചിക്കൻ്റെ കാലപ്പുറത്തുണ്ടാവും, പൊതുവേ പറയാം.
ആരാത് പറഞ്ഞത്?
അപ്പോൾ ആ നല്ല എരിവുണ്ട്.
എരിവൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ഓക്കെ, ഒന്നും പ്രത്യേകിച്ച് എടുത്ത വീഡിയോ ഒന്നുമല്ല, എന്തോ ഒന്ന് എടുത്തു അങ്ങനെ കാണിച്ചു, അത്രേ ഉള്ളൂ.
അപ്പൊ ഇത് ജലദോഷമുള്ള കഴിച്ചോ?
Okay, super. ഇത് കഴിച്ചിട്ടില്ലാത്തവർ പോയി കഴിച്ചിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ചുമ്മാ എടുത്തൊരു വീഡിയോ. നാട്ടിൽ പിന്നെ നമ്മുടെ എല്ലാവർക്കും അറിയാം നോമ്പ് ടൈമിലുള്ളത് കേട്ടോ. സൂപ്പർ. ഓക്കെ, ഒരു അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്.
ശരിക്കും.
നിന്നെ കണ്ടില്ല പറയണം, മുഖം നാട്ടിൽ വരും.